Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇന്നിവിടെ നോക്കാൻ പോകുന്നത് ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളിലേക്ക് നിങ്ങളുടെ എന്താഗ്രഹമാണ് എത്രയും പെട്ടെന്ന് സാധ്യമാകുന്നത് എന്നുള്ളതാണ്. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഞാനിവിടെ കാർഡ്സൊക്കെ ഷഫിൾ ചെയ്ത് എടുത്തു വെച്ചിരിക്കുന്നു. അതുപോലെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് വാൻസ് ആണ്. ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്ക് ഇത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ നമുക്ക് നൈറ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്, ബോട്ടം ഓഫ് the deck. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ട് ഡെത്താണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ ഒരുപാട് സംഭവങ്ങൾ ജീവിതത്തിൽ നടന്നിട്ടുണ്ടാവും. അതിനുശേഷം നിങ്ങൾക്കൊരു പുനർജന്മം വരുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. അതേപോലെ തന്നെ ഏതൊരാഗ്രഹവും നിങ്ങൾക്ക് ഉടനെ സാധ്യമാകുന്നു എന്നുള്ളതിൻ്റെ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്, നൈറ്റ് ഓഫ് വാൻസ്. നിങ്ങളിപ്പോൾ ആരെയെങ്കിലും കാണാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. ഏതെങ്കിലും ഒരു സാഹചര്യവുമായി പൊരുത്തപ്പെട്ട് പോകണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യം നിങ്ങളിലേക്ക് അടുക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടാവാം. അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. അതിനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വാൻസ് ഫയർ സൈനാണ്, ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. ഇവിടെ ഏസ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവാം. പുതിയ ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾ കടക്കുന്നതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്കൊരു പ്രശംസയോ പദവിയോ ഒക്കെ ലഭിക്കാനുള്ള ഒരു സമയം ആയിട്ടുണ്ട്. ഇവിടെ സോഡിന് മാല ഇട്ടിരിക്കുന്നത് കണ്ടില്ലേ? ഇത് നിങ്ങൾക്കുള്ള അംഗീകാരമാണ്. നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും ഒരു അംഗീകാരം വരാനോ പ്രശസ്തി പത്രം കിട്ടാനോ, അതുമല്ല എങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ വിജയത്തിലേക്ക് കടക്കുന്നതായിട്ട്, സക്സസ്സിലേക്ക് വരുന്നു. നിങ്ങൾ പുതിയ പുതിയ ഐഡിയാസ് രൂപം കൊള്ളുന്നു. അത് നിങ്ങൾക്ക് ചിലപ്പോൾ വലിയ വലിയ കമ്പനികളിലൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യത്തിൻ്റെ ഒരു നേട്ടമുണ്ടാക്കുന്നതായിരിക്കാം. ചില പ്രോജക്റ്റ് സമർപ്പിച്ചിട്ട് നിങ്ങൾക്കതിലൊക്കെ ഒരുപാട് ഒരുപാട് നേട്ടമുണ്ടാകുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നു. വലിയൊരു സക്സസ്സിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ പല കാര്യങ്ങൾക്കും തുടക്കം കുറിക്കുന്നുണ്ട്. ഏതൊരു കാര്യത്തിലാണോ നിങ്ങളിപ്പോൾ തുടക്കം കുറിക്കുന്നത്, അങ്ങനെ തുടക്കം കുറിക്കുന്ന കാര്യങ്ങൾ സക്സസ്സിലേക്ക് നീങ്ങുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ചിലരൊക്കെ ഫ്ലൈറ്റ് യാത്ര, വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ടാവാം. അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ജോലിക്കാര്യങ്ങളിലൊരു തുടക്കം വരുന്നുണ്ടാവാം. അവിടെ ഒരു ജോലി കിട്ടിയിട്ട് നിങ്ങൾ പോകുന്നതാവാം. അല്ലെങ്കിൽ ആരെങ്കിലും ചിലപ്പോൾ മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നതാവാം. വിദ്യാഭ്യാസത്തിന് വേണ്ടി എന്തെങ്കിലും കോഴ്സുകൾ പഠിക്കാൻ വേണ്ടി പോകുന്നതാവാം. പുതിയ ജോലിക്ക് വേണ്ടി പോകുന്നതും ആവാം. അതാണ് ഇവിടെ കാണുന്നത്. ഏസ് എന്ന് പറയുമ്പോൾ സണ്ണിൻ്റെ എനർജിയാണ്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സൂര്യോദയം വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ സൂര്യൻ ഉദിക്കുമെന്ന് പറയുമ്പോൾ എന്താണ്? ഇരുൾ മാറി വെളിച്ചത്തിലേക്ക് നിങ്ങൾക്ക് നീ നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ്. വെളിച്ചത്തിലേക്ക് നീങ്ങുക എന്ന് പറയുമ്പോൾ എന്താണ്? ഒരുപാട് ഒരുപാട് ദുഃഖങ്ങളകന്നിട്ട് സന്തോഷത്തിലേക്ക് മാറുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ പല കാര്യങ്ങൾക്കും ക്ലാരിറ്റി ലഭിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുപോലെ ഒരുപാട് കാര്യങ്ങൾക്ക് നിങ്ങളിപ്പോൾ തുടക്കം കുറിക്കുന്നതായിട്ടും പുതിയ പുതിയ ഐഡിയാസ് കൊണ്ടുവരുന്നതായിട്ടും നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ എയ്റ്റ് ഓഫ് സോർട്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ടു ഓഫ് കപ്സിൻ്റെ എനർജി ഉണ്ട്, ഏസ് ഓഫ് സോർട്സിൻ്റെ എനർജി ടു ഓഫ് കപ്സും വന്ന് ഉൾപ്പെടാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചിലപ്പോൾ പുതിയൊരു തുടക്കം വരാം, നിങ്ങളുടെ സൗഹൃദത്തിനുള്ള ഒരു തുടക്കവും ആവാം. ഇവിടെ എയ്റ്റ് ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. കാരണം പലർക്കും പല ബന്ധനങ്ങളിൽ അകപ്പെട്ടിട്ട് ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നു. പല ബന്ധനത്തിലും അകപ്പെട്ട് ദുഃഖം എന്ന് പറയുമ്പോൾ എന്താണ്? മറ്റുള്ളവർ പറയുന്നത് കേട്ട് ജീവിക്കുക എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ആ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് മോചനം നേടാൻ വളരെയധികം ബുദ്ധിമുട്ടാണ് എന്ന് കാണുന്നുണ്ട്. എന്നാൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്നും രക്ഷപ്പെടാൻ കഴിയും എന്നും നമുക്ക് പറയാം. അപ്പോൾ വേണമെങ്കിൽ രക്ഷപ്പെടാൻ കഴിയും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അത് മറ്റുള്ളവർ നിങ്ങൾക്ക് തന്നിട്ടുള്ളതാവാം ഈ ഒരു ദുഃഖം. മറ്റുള്ളവർ നിമിത്തം നിങ്ങൾ ദുഃഖം അനുഭവിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ എയ്റ്റ് ആണ്. എയ്റ്റ് ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾ ഇവിടെ മുന്നോട്ട് കരകയറി വരുന്നതായിട്ടും കാണാൻ കഴിയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രക്ഷ നേടാൻ സാധിക്കും. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് സ്ട്രെങ്ത് ആണ്. സ്ട്രെങ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശനീശ്വരൻ്റെ അനുഗ്രഹമാണ്. ഒരുപാട് പ്രശ്നങ്ങളെ ഓവർകം ചെയ്ത് മുന്നോട്ട് വരാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഏറ്റവും വലിയ ഭാഗ്യം നിറഞ്ഞ ഒരു സമയമാണ് നിങ്ങൾക്ക് ഇപ്പോൾ വരുന്നത് എന്ന് കാണുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾ മറികടന്ന് ഇവിടേക്കാണ് വരാൻ പോകുന്നത്. കണ്ടില്ലേ? ആ ഒരു ബന്ധനത്തിൽ നിന്നും മറ്റുള്ളവർ പറയുന്നത് കേട്ട് ജീവിക്കുന്ന ആ ഒരു കഷ്ടത നിറഞ്ഞ ജീവിതത്തിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ആശ്വാസം, ഏറ്റവും വലിയ സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുന്നതും അങ്ങനെയാണെന്ന് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ സ്ട്രെങ്തിൻ്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് സോളിൽ നിന്നും നിങ്ങൾക്ക് സ്ട്രെങ്തിൻ്റെ എനർജിയിലേക്ക് വരാൻ കഴിയുന്നു. ഇവിടെ നിഷ്കളങ്കരാണ് നിങ്ങളിൽ പലരും. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു അനുഭവം, സ്ട്രെങ്ത് എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ ശനീശ്വരൻ്റെ അനുഗ്രഹമാണ്. ശനീശ്വരൻ്റെ ഇപ്പോൾ പലർക്കും ഒരുപാട് ഒരുപാട് സമയം മാറി വരുന്ന അവസരമാണല്ലോ. അപ്പോൾ കഷ്ടത നിറഞ്ഞ ഏഴര ശനി കണ്ട ശനിയൊക്കെ സമയത്തായിരിക്കാം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. അവിടെ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെട്ട് സ്ട്രെങ്തിൻ്റെ അവസ്ഥയിലേക്ക് വരാം. സ്ട്രെങ്ത് കുറേ കൂടി നീ മാറി കൊണ്ടുവരാം. ആ സ്ട്രെങ്ത് മാറി വരിക എന്ന് പറയുമ്പോൾ എന്താണ്? പഴയ സ്ട്രെങ്തിനെ അപേക്ഷിച്ച് പുതിയതായിട്ട് കൂടുതലായിട്ട് സ്ട്രെങ്ത് കൈവരിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് സ്ട്രെങ്ത് ഉണ്ട്, പക്ഷേ അത് മറ്റുള്ളവർക്ക് നിങ്ങൾ അടിയറ വെച്ച് പോയി. ഇവിടെ അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് മോചനത്തിലേക്ക് വരാനുള്ള കഴിവാണ് ഇവിടെ കാണുന്നത്. പിന്നീട് ഇതിന് തൊട്ട് താഴെയായിട്ട് വന്നിരിക്കുന്ന സ്റ്റാറിൻ്റെ എനർജിയാണ്. ഇവിടെയും വൺ പ്ലസ് സെവൻ എയ്റ്റ് ആണ്, കണ്ടില്ലേ? ഇവിടെയും ശനീശ്വരൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് പൂർണ്ണമായി ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. കുറച്ച് കാലം കൂടി, കുറച്ച് സമയം കൂടി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് അനുഗ്രഹത്തിലേക്ക് മാറാൻ കഴിയുന്നു. സ്റ്റാർ എന്നുള്ള പദവിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെയും വന്നിരിക്കുന്നത്. ട്രിപ്പിൾ എയ്റ്റ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ട്രിപ്പിൾ എയ്റ്റ് കാണുന്നവർക്ക് വളരെയധികം നല്ലതാണ്. തുടർച്ചയായിട്ട് കാണുക, എതിർച്ചയാ കാണുക, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നത്. നൈറ്റ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ നിങ്ങളിലേക്ക് ആരോ എത്രയും പെട്ടെന്ന് മെസ്സേജ് കൊണ്ടുവരുന്നുണ്ട്, എത്രയും പെട്ടെന്നൊരു കാൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് സാഹചര്യം നിങ്ങൾ നോക്കിയിരിക്കുന്നുണ്ട് എങ്കിൽ ആ ഒരു സാഹചര്യവും നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ചിലർക്ക് ജോലിക്കാര്യത്തിന് വേണ്ടി എത്രയും പെട്ടെന്നാവാം മെസ്സേജ് വരുന്നത്, അല്ലെങ്കിൽ ഇൻ്റർവ്യൂസിനൊക്കെ കാൾ വരുന്നത് എത്രയും പെട്ടെന്നാവാം, അല്ലെങ്കിൽ ജോലിക്കാര്യത്തിനൊക്കെ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് സമയമായിരിക്കുന്നു എന്നുള്ള അറിയിപ്പ് വരുന്നതും ആവാം. അങ്ങനെ എത്രയും പെട്ടെന്ന് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് സന്തോഷം തരുന്നത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഹൈപ്രിസ്റ്റസിൻ്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. ഒരുപാട് പേർക്ക് ഇൻറ്റ്യൂഷൻ വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിപ്പോൾ പലരും മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് പല കഴിവുകളിലേക്ക് നീങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു കഴിവ് നിങ്ങൾക്ക് ഒരുപാട് സക്സസ്സിലേക്ക് നിങ്ങളെ നീക്കുന്നതായിട്ടും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ ഒരു എനർജി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയേത് തെറ്റേത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ട് ധാരാളമായിട്ട് അറിവ് നേടുന്ന എനർജിയും ആവാം ഇവിടെ. അതുപോലെ തന്നെ ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ടു ഓഫ് കപ്സിൻ്റെ എനർജി എന്ന് പറയുന്നത് എന്താണ്? ഇതുവരെയും കാണാതിരുന്ന ചില വ്യക്തികളെ കണ്ടുമുട്ടുന്ന എനർജി, അവരുമായിട്ട് വീണ്ടും കോംപ്രമൈസ് ചെയ്ത് പാർട്ട്ണർഷിപ്പ് ചേർന്ന് നല്ലൊരു ജീവിതത്തിലേക്ക് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
മറ്റുള്ളവരെ ഹീൽ ചെയ്യാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടാവുന്നു. സ്വയം ഹീൽ ചെയ്യാനും മറ്റുള്ളവരെ ഹീൽ ചെയ്യാനുമുള്ള ആ ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ ഹെറോഫൻ്റെ എനർജിയാണ് തൊട്ട് താഴെ വന്നിരിക്കുന്നത്. ഹെറോഫൻ്റെ എനർജിയാണ് ഒരുപാട് ഇവിടെയാണ് ഹീലിങ്ങിൻ്റെ എനർജിയാണ്. മറ്റുള്ളവരെ അഡ്വൈസ് ചെയ്യാനുള്ള കഴിവ് മനസ്സിലായി. ചില മംഗളകർമ്മങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനുള്ള സമയം ഇതൊക്കെ അടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മോട്ടിവേറ്റ് ചെയ്യാനുള്ള കഴിവ്, ഒരുപാട് പേരെ മുന്നോട്ട് നയിക്കാൻ, നല്ല കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് നയിക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് തന്നെ സ്വയം ലഭിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കങ്ങനെ സ്വയം ലഭിക്കുന്നത് കൊണ്ട് തന്നെ മറ്റുള്ളവർ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി അഡ്വൈസ് തേടാൻ നിങ്ങളെ കാണാൻ വരുന്നതായിട്ടും ഇവിടെ എനർജി ഉണ്ട്. പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവ്, മൈൻഡ്, ബോഡി, സ്പിരിറ്റ് ഇതൊക്കെ എന്താണ്, എന്തിനു വേണ്ടി ഉള്ളതാണ്, ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങളിൽ പലർക്കും വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ടു ഓഫ് സോഡിൻ്റെ എനർജി, പലർക്കും എന്താണ് ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകേണ്ടത്, എങ്ങനെയാണ്, എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥ, റിയാലിറ്റിയിലേക്ക് വരുന്നില്ല. അതാണ് അതിൻ്റെ പ്രശ്നം. കണ്ടില്ലേ, യാഥാർത്ഥ്യ ബോധം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള കഴിവില്ലായ്മയാണ് ഇവിടെ കാണുന്നത്. അതായത് ടു ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ എന്താണ്, കണ്ണുകൾ മൂടിക്കെട്ടിയിരിക്കുകയാണ്, ഒന്നും കാണാൻ കഴിവില്ല, വസ്തുതയെ നേരിട്ട് കാണാൻ കഴിയുന്നില്ല. പിന്നെയോ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടി ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകുന്നു. പക്ഷെ ചില കാര്യങ്ങൾ വരുമ്പോഴെന്താണ്, തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ തീരുമാനമെടുക്കാൻ പറ്റാതെ വരുന്നത് എന്തുകൊണ്ടാണ്? യഥാർത്ഥത്തിലും ആ വസ്തുതയെ ഉൾക്കൊള്ളാനുള്ള കഴിവില്ലായ്മ, അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, തീർച്ചയായിട്ടും കണ്ണുകൾ തുറന്ന് കാണുക. നിങ്ങളുടെ ഫിഫ്ത്ത് സെൻസ്, ഫൈവ് സെൻസ്, അതായത് പഞ്ചേന്ദ്രിയങ്ങൾ ഉപയോഗിക്കുക തന്നെ വേണം. നിങ്ങളുടെ ജീവിതത്തിലെ സക്സസിന് വേണ്ടി നിങ്ങൾ പഞ്ചേന്ദ്രിയങ്ങളെ ഉപയോഗിക്കുക തന്നെ വേണം. അല്ലാതെ പഞ്ചേന്ദ്രിയങ്ങളിൽ കണ്ണുകളെ അടച്ച് മൂടിക്കെട്ടുക എന്ന് പറയുന്നത് എന്താണ്? ഒന്നും അറിയാനുള്ള സാധ്യതയില്ല. കണ്ണുകൾ കാണാനുള്ളവയാണ്, കാര്യങ്ങളെ ബോധ്യമാകാനുള്ളതാണ്, അല്ലേ? അപ്പോൾ അതങ്ങനെ മൂടിക്കെട്ടി വെച്ചുകൊണ്ട് ഒന്നും കാണാൻ കഴിയുകയില്ല, ഒന്നും യാഥാർത്ഥ്യം മനസ്സിലാക്കാനുള്ള കഴിവില്ലാതെ പോവരുത്. ഇവിടെ പേജ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇത്ര നാളും ആരോടെങ്കിലുമൊക്കെ ഇഷ്ടമുണ്ടായിരിക്കാം, പക്ഷെ അത് തുറന്ന് പറയുന്നില്ല. ഇനി അത് തുറന്ന് പറയണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയുള്ള നിൽപ്പാണ്. മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയാണ്, ഇഷ്ടമുണ്ട്, അതെന്തെങ്കിലും പറയണം, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് അവസരങ്ങൾ വന്നു ചേരുന്നുണ്ട്, അതിനെ ഉപയോഗിക്കണം, അതെന്താണെന്ന് മനസ്സിലാക്കണം എന്നൊക്കെ സ്വയം വിചാരിക്കുന്നുണ്ട്. പക്ഷെ ഇനി ഇവിടെ എന്താണ്, പല കാര്യങ്ങളിലേക്കും പ്രതീക്ഷകൾ പൂവണിയുന്ന ഒരു സമയമാണ്.
ആരോടെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അത് തുറന്ന് പറയാൻ പോകുന്ന ഒരു സമയമാണ് ഇവിടെ വന്നിരിക്കുന്നത്. കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. അതുപോലെ ഇവിടെ sword sword air sign, Gemini, Libra, Aquarius energy. അപ്പോൾ അങ്ങനെയാണ് പേജ് ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത്. എന്താണ്? പുതിയതായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ വേണ്ടി ഇവിടെ മടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ, മടി ആയിട്ടുണ്ട് എങ്കിൽ, ഉള്ളിൽ അതെങ്ങനെ പറയണം എന്ന് സ്വയം ചിന്തിച്ചിട്ടുണ്ട് എങ്കിൽ ഈ ഒരു സമയത്ത് അത് തുറന്നു പറയാനുള്ള ഒരു കഴിവ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ നിങ്ങളോട് ആരെങ്കിലും ചിലപ്പോൾ തുറന്ന് സംസാരിക്കുന്നതായിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ട് നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും കാര്യത്തിൽ പ്രയാസപ്പെട്ട് കഴിയുക ആയിരിക്കാം. ആ ഒരു അവസരത്തിൽ നിങ്ങളോട് സത്യാവസ്ഥ ബോധ്യപ്പെടുത്താൻ, അത് കാര്യങ്ങളുടെ ഗൗരവം അറിഞ്ഞ് അതിനെ തുറന്ന് സംസാരിക്കാൻ ആൾക്ക് ആരെങ്കിലും നിങ്ങളോട് തയ്യാറാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ സ്റ്റാറിൻ്റെ പദവി പലർക്കും ഹെൽത്തിലും വെൽത്തിലും ഒക്കെ ഒരുപാട് വ്യത്യാസം വരുന്നുണ്ട്. നിങ്ങളിൽ പലരും മെഡിറ്റേഷനൊക്കെ ചെയ്ത് ഒരുപാട് ഹെൽത്തിലേക്കും വെൽത്തിലേക്കും ഒക്കെ നീങ്ങുന്നുണ്ടാവാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു സാഹചര്യം നിങ്ങൾക്ക് നിങ്ങളുടെ ഹെൽത്തിനെ നിലനിർത്താനും വെൽത്തിനെ നേടിയെടുക്കാനും മറ്റുള്ളവരുടെ അംഗീകാരം നേടിയെടുക്കാനും ഒക്കെയുള്ള ഒരു സമയം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. ജോലി ലഭിക്കുക, അതുമല്ല എങ്കിൽ എക്സാമൊക്കെ എഴുതിയിട്ട് നല്ല വിജയം കരസ്ഥമാക്കുക, അങ്ങനെയൊക്കെയുള്ള എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ടും നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടുമുള്ള കാര്യങ്ങളെ നല്ലതുപോലെ മനസ്സിലാക്കി മുന്നോട്ട് പോകാനുമുള്ള ഒരു കഴിവ് നിങ്ങൾക്കിവിടെ ലഭിക്കാൻ പോകുന്നു. അതാണ് യഥാർത്ഥത്തിലും ശനീശ്വരൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത്. അത് തന്നെയാണ്. കാര്യങ്ങളെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക, സക്സസ് ഏത് ഏത് കാര്യത്തിലും സക്സസ് ഉണ്ടാവുക, മറ്റുള്ളവരുടെ മുൻപിൽ ഒരു താരമായി തിളങ്ങാനുള്ള സമയമായിരിക്കുന്നു. അതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പലരുടെയും അഭിപ്രായങ്ങൾക്ക് വില കൊടുക്കാതെ പോകുന്ന എനർജിയാണ്. എനിക്ക് എനിക്ക് മുന്നോട്ട് പോകണം, എനിക്ക് മുന്നോട്ട് പോകണം, ഞാൻ വിചാരിക്കുന്ന കാര്യത്തിൽ സക്സസ് വേണം എന്നുള്ള ഒരു തീരുമാനത്തിലൂടെ മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കിങ് ഓഫ് കപ്സിൻ്റെ എനർജി പല കാര്യങ്ങളിലും മാനിഫെസ്റ്റേഷൻ നടത്തുന്നുണ്ടാവാം. പല പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ കൂടെയും ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് നേടിയെടുക്കണം എന്നുള്ള വാശിയോടുകൂടി, മനസ്സിനൊരു ഉറപ്പോടുകൂടി, മനസ്സിന് സ്ഥിരത കൈവരുന്ന ഒരു വ്യക്തിത്വമാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായില്ലേ? പലരും പല കാര്യങ്ങളും തീരുമാനിക്കും, പക്ഷെ അത് നേടിയെടുക്കാൻ വളരെയധികം ബുദ്ധിമുട്ടും അല്ലേ? എന്തുകൊണ്ടാണത്? മനസ്സിൻ്റെ അലസത നിമിത്തം. ഇവിടെ അങ്ങനെയല്ല, മനസ്സിൻ്റെ അലസതയല്ല ഇവിടെ പ്രശ്നം. ഇവിടെ അത് നേടിയെടുക്കണമെന്നുള്ള സ്ഥിരമായ നിശ്ചയദാർഢ്യമാണിവിടെ.
അങ്ങനെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു കഴിവാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതിനുവേണ്ടിയുള്ള മാനിഫെസ്റ്റേഷൻ വർക്കാണ് ഇവിടെ നടത്തുന്നത്. അത് നിങ്ങളിലേക്ക് വന്നു ചേരും, ചേരാതിരിക്കില്ല. ഏതെങ്കിലും വ്യക്തികൾക്കാവാം, ഏതെങ്കിലും സാഹചര്യത്തിന് വേണ്ടിയും ആവാം എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇനി എന്താണ്, ഏതാഗ്രഹമാണ് നിങ്ങൾക്കിവിടെ സാധ്യമാകാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ടെംപ്റ്റേഷനാണ്. പലർക്കും ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ മുന്നോട്ട് പോകാനുള്ള താല്പര്യം ഉണ്ടാകുന്നു. മനസ്സിലായി? അത് ചിലപ്പോൾ നിങ്ങളുടെ സമയദോഷം കൊണ്ടാവാം. റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ അനാവശ്യമായ കാര്യങ്ങൾ പറഞ്ഞ് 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 ബന്ധം ബന്ധത്തെ വഷളാക്കുന്ന ഒരു അനുഭവം നിങ്ങൾക്ക് വരാൻ പോകുന്നു. അത് നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം എന്നാണ് ഇവിടെ കാണുന്നത്. ആവശ്യമില്ല എങ്കിൽ പോലും സംസാരിച്ച് സംസാരിച്ച് കാര്യത്തെ കൂടുതൽ വഷളാക്കുന്ന എനർജി. അതുകൊണ്ട് ആവശ്യമില്ലാത്തടത്ത് നിങ്ങൾ സംസാരിക്കാൻ പോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഏതെങ്കിലും വ്യക്തികൾ ആദ്യമായി സംസാരിക്കാൻ വരുമ്പോൾ, ആദ്യമായി പരിചയപ്പെടാൻ വരുമ്പോൾ എനിക്കിത് ആവശ്യമുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് വേണം അതിലേക്ക് പോകാൻ. അപരിചിതരുമായിട്ട് കൂടുതൽ അടുക്കുന്നത് വളരെയധികം ദോഷം ചെയ്യും. അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ള ഒരു മെസ്സേജാണ് ഇവിടെ നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. യൂണിവേഴ്സിൻ്റെ മെസ്സേജ് നിങ്ങൾക്ക് എന്ത് കാര്യമാണ് സാധ്യമാകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ബേസ് ചക്രയുടെ ആക്ടിവേഷനാണ്, കണ്ടില്ലേ? നിങ്ങൾക്കിത് പെട്ടെന്ന് സാധ്യമാകുന്നതാണ്. വണ്ണാണ് നമ്പർ, കണ്ടില്ലേ? ജീവിതത്തിൻ്റെ ഒരു തുടക്കമാണ്. ഇവിടെ ബേസ് ചക്ര സെവൻ ചക്രാസിൽ ഫസ്റ്റ് വരുന്നതാണ് ബേസ് ചക്ര അഥവാ റൂട്ട് ചക്ര എന്ന് പറയുന്നത്. പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളതാണല്ലോ, നമ്മുടെ നട്ടെല്ലിനുള്ളിലുള്ള സുഷുമ്നാ നാഡിയിൽ ഏഴ് ചക്രങ്ങൾ, പ്രധാനപ്പെട്ട ഏഴ് ചക്രാസ് ഉണ്ട്. അതിൽ ആ ഫസ്റ്റ് വരുന്നതാണ് ബേസ് ചക്ര, റൂട്ട് ചക്ര എന്ന് പറയുന്നത്. ഈ ചക്രയുടെ ആക്ടിവേഷൻ റെഡ് കളറാണ് ഇതിനുള്ളത്. ഈ ചക്രയുടെ ആക്ടിവേഷനോടുകൂടി മണി ബ്ലോക്ക് മാറിക്കിട്ടും നിങ്ങൾക്ക്. നിങ്ങൾ പ്രധാനമായിട്ടും ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യം ഇത് തന്നെയാവാം, അല്ലേ? പലരും ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നല്ല, പലരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം ബേസ് ചക്രയുടെ ആക്ടിവേഷനാണ്. മണി ബ്ലോക്ക് മാറിക്കിട്ടുക, കിട്ടാനുള്ള സാമ്പത്തികം ലഭിക്കുക, കിട്ടണം എന്നാഗ്രഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിനായിട്ട് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടാവാം, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം അതിനായിട്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ സാധിക്കുന്നതായിരിക്കും. എത്രയും പെട്ടെന്ന് ഒരു മാസത്തിനകം നിങ്ങൾക്ക് ഇങ്ങനെയൊരു എനർജി വന്നു ചേരുന്നതാണ്. കാരണം എന്താണ്? കിട്ടാനുള്ള സാമ്പത്തികം ലഭിക്കുക, മണി ബ്ലോക്ക് മാറി കിട്ടുക, ജോലി ലഭിക്കുക, സ്ഥിരമായ ഉത്സാഹത്തോടു കൂടി ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള അവസരമുണ്ടാകുന്നു. ഒരാഴ്ചയാവാം, ഒരു മാസവും ആവാം.
അതാണ് നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് മനസ്സിലാക്കാം. ഇനി എന്താണ് അടുത്തതായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം? എന്താണ് ഇവിടെ സ്പിരിച്വലായിട്ടുള്ള ഒരു കണക്ഷൻ നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നുണ്ട്. സ്പിരിച്വലായിട്ട് മുന്നോട്ട് നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ പഴയ രൂപം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നു. അതായത് നിങ്ങൾക്ക് മുന്നോട്ട് ഒരുപാട് ഉയർച്ചയിലേക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ഷാഡോ കണ്ടില്ലേ? നിങ്ങൾ പഴയ ഷാഡോ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് നല്ലൊരു രൂപമാറ്റത്തോടു കൂടി മുന്നോട്ട് വരാൻ കഴിയുന്നു. സ്പിരിച്വലായിട്ട് ഒരുപാട് ഉയരങ്ങളിലേക്ക് വരാൻ സാധിക്കുന്നു. സ്പിരിച്വലായിട്ട് ഒരുപാട് ഉയരങ്ങളിലേക്ക് വരുമ്പോഴാണ് നിങ്ങൾക്ക് പല കാര്യങ്ങളും ജീവിതത്തിൽ സക്സസ്സിലേക്ക് വരാൻ തുടങ്ങുന്ന, സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നത്. അതാണിവിടെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. പലരും അങ്ങനെയുള്ള ആഗ്രഹം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ആഗ്രഹത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി എന്താണ് നോക്കാം. ഇവിടെ ട്രാൻസ്ഫോർമേഷനാണ്, കണ്ടില്ലേ? രൂപമാറ്റം. പലർക്കും ആഗ്രഹമുണ്ട്, എന്താ എനിക്കൊരു മാറ്റം വരണം, എൻ്റെ ജീവിതത്തിലൊരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു വ്യക്തികളുമില്ല. അല്ല എങ്കിൽ എങ്ങനെയെങ്കിലും ജീവിച്ചു പോകുന്നു, എങ്ങനെയെങ്കിലും തിന്നും കുടിച്ചുമൊക്കെ ദിവസങ്ങൾ തള്ളി നീക്കുന്നു. എന്താണ് ജീവിതം, എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം, പ്രപഞ്ചം എന്താണെന്നൊന്നും അറിഞ്ഞുകൂടാത്ത പല ആൾക്കാരുമുണ്ട്. എന്നാൽ പല ആൾക്കാരും ഉണ്ട്, ഒരു മാറ്റം എനിക്ക് വേണം, ജീവിതത്തിൽ എനിക്കൊരു മാറ്റം വേണം, എനിക്ക് സ്പിരിച്വലായിട്ട് കുറച്ച് മുന്നോട്ട് വരണം, എൻ്റെ ജീവിതത്തിനൊരു സ്റ്റെബിലിറ്റി വേണം, എനിക്ക് നല്ലൊരു ജോലി വേണം, എനിക്ക് നല്ല നല്ല ഡ്രസ്സുകൾ വേണം, എനിക്ക് സാമ്പത്തികപരമായി കുറച്ചുകൂടി മുന്നേറ്റം വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ ഒരു രൂപമാറ്റം സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾക്ക് സാമ്പത്തികപരമായി നിങ്ങളുടെ ഡ്രസ്സിലായാലും ഒരുപാട് മാറ്റം ഇവിടെ വരുത്താൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നു. അതുപോലെ തന്നെ മെറ്റീരിയൽ ആൻഡ് സ്പിരിച്വൽ പ്രോസ്പെറിറ്റിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ ഭൗതികപരമായിട്ടും ഇവിടെ നമ്മൾ പറഞ്ഞില്ലേ സ്പിരിച്വലായിട്ട് കുറച്ച് മുന്നേറ്റം വേണം എന്ന്. ഇവിടെ അങ്ങനെയാണ് ഭൗതികമായിട്ടും സ്പിരിച്വലായിട്ടും സമൃദ്ധിയും ഐശ്വര്യവും വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ പലരും ആഗ്രഹിക്കുന്നുണ്ടാവാം. ആ ഒരു ആഗ്രഹത്തിലേക്ക് പലർക്കും എത്തപ്പെടാൻ കഴിയുന്നു എന്നുള്ളതാണ്. മുന്നോട്ട് നീങ്ങി വരാൻ കഴിയുന്നു, അതാണ് ഇവിടെ കാണുന്നത്. ഒരു സമൃദ്ധിയിലേക്ക് വരാൻ കഴിയുന്നു. ഇവിടെ പലർക്കും രൂപമാറ്റം വരുന്നുണ്ട്, മാറ്റം വരുത്താൻ കഴിയുന്നു. ജീവിതത്തിൽ ജീവിതചര്യയ്ക്ക് തന്നെ ഒരു മാറ്റം വരുത്താൻ കഴിയുന്നു. പലരും അത് ആഗ്രഹിച്ചിരുന്നതാണ്, അങ്ങനെ ഒരു മാറ്റം വരുത്തണം, സ്റ്റെബിലിറ്റി വേണമെന്ന്. ഇവിടെ മെറ്റീരിയൽ ആൻഡ് സ്പിരിച്വൽ പ്രോസ്പെറിറ്റിയാണ്, സാമ്പത്തികപരമായ ഒരു വരവ്, കുറച്ച് മുന്നേറി മുന്നോട്ട് വരണമെന്ന്, അതൊക്കെ ഇവിടെ ലഭിക്കുന്നുണ്ട്. ഇവിടെ അതുപോലെ തന്നെ ഇവിടെ പലർക്കും ജോലി ലഭിക്കുന്ന എനർജി ഉണ്ട്.
ഇവിടെ സോളിറ്റ്യൂഡാണ് വന്നിരിക്കുന്നത്. പലർക്കും ഇവിടെ ഈ ഒരു അവസ്ഥയിൽ നിന്നും മുന്നോട്ട് വരാൻ സാധിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ പല കാര്യങ്ങളിലും ഏകാന്തത അനുഭവിക്കുന്നുണ്ടാവാം. ആ ഏകാന്തത എന്ന് പറയുന്നത് എങ്ങനെയാണ്? സ്പിരിച്വലായിട്ട് മുന്നോട്ട് പോകാനുള്ള, സ്പിരിച്വലായിട്ട് കണക്റ്റ് ആവാനുള്ള ഒരു സമയം, അതാണ് നിങ്ങളിവിടെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പലരും പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടിരിക്കുന്ന എനർജിയാണ്. ഇവിടെ നയനാണ് വന്നിരിക്കുന്നത്. ഇവിടെ നയൻ കണ്ടില്ലേ? ഒരു ചൊവ്വാഗ്രഹത്തിൻ്റെ അനുഗ്രഹമാണ് ഇവിടെ വന്നിരിക്കുന്നത് നവഗ്രഹങ്ങളിൽ. അപ്പോൾ ഇവിടെ ഇതിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്ന, ഇവിടെയും കണ്ടില്ലേ, പഴയ രൂപത്തിൽ നിന്ന് മുന്നോട്ടേക്ക് വരാൻ കഴിയുന്ന ഒരു പുതിയ രൂപത്തിലേക്ക് മാറാൻ കഴിയുന്നു. ഇവിടെയും അതുപോലെ തന്നെ ധാരാളമായി അറിവുകൾ നേടിയിട്ട് പുസ്തകങ്ങൾ വായിക്കുന്നു. ഭഗവത്ഗീതയാകാം, ബൈബിളാകാം, ഖുർആനാവാം, മറ്റു പല തരത്തിലുള്ള മതഗ്രന്ഥങ്ങളും ആവാം. അവിടെ അങ്ങനെ ഗ്രന്ഥങ്ങൾ വായിച്ചിട്ട് അറിവ് നേടുന്ന എനർജിയാണ് ഇവിടെ. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് മുന്നോട്ട് കുറച്ചുകൂടി ഉയരങ്ങളിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നു, അറിവ് നേടി മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് സ്പിരിച്വൽ യൂണിയനാണ്. പലർക്കും ഈ ഒരു അവസ്ഥ വരുന്നുണ്ട്. ഈ ഒരു അവസ്ഥ വരും നിങ്ങൾക്ക് പലർക്കും. കണ്ടില്ലേ, ഇവിടെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇവിടെ എയ്റ്റ് ആണ് നമ്പർ, കണ്ടോ? ഇവിടെ എയ്റ്റ് ആണ്. ശനീശ്വരൻ്റെ അനുഗ്രഹം പവറാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങളിലേക്ക് നല്ല ശക്തി വരാൻ പോകുന്നുണ്ട്. നിങ്ങൾക്ക് പവർ, നിങ്ങൾ കൂടുതലായിട്ട് കഴിവുകൾ നേടി മുന്നോട്ട് വരാൻ സാധിക്കുന്നു. ഇവിടെ സ്പിരിച്വൽ യൂണിയനാണ്. കാണാതിരുന്ന വ്യക്തികൾ തമ്മിൽ ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. കാണാതിരുന്ന വ്യക്തികൾ തമ്മിൽ കണ്ടുമുട്ടുന്ന എനർജിയാണ്. ദീർഘകാലം കൊണ്ടേ ആഗ്രഹിക്കുന്നതാണ് ഈ ഒരു യൂണിയന് വേണ്ടി. അത്തരത്തിലൊരു യൂണിയൻ ഇവിടെ സാധിക്കുന്നു. അല്ല എങ്കിൽ സാധ്യമാകാൻ പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് ഏഞ്ചൽസ് എന്താണ് പറയുന്നത് എന്ന് നോക്കാം. ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്കിപ്പോൾ താമസമുണ്ടെങ്കിൽ അവിടെ ഒന്ന് വെയിറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. വെയിറ്റ് ചെയ്യുന്നത് കൊണ്ട് ഒരു ദോഷവും വരാനില്ല. അത് നിങ്ങളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ധൃതി പിടിക്കാൻ പാടില്ല, ഒരു കാര്യത്തിനും ധൃതി പാടില്ല എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. വെയിറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾക്ക് വെയിറ്റ് ചെയ്യുക തന്നെ വേണം. ഇവിടെ there is something better. അങ്ങനെയാണെങ്കിൽ നിങ്ങളിലേക്ക് പല കാര്യങ്ങളും ബെറ്ററായിട്ട് സംഭവിക്കാൻ പോകുന്നുണ്ട്.
ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് നന്മ, ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ സംഭവിക്കും. നിങ്ങൾക്കത് ലഭിക്കുക തന്നെ ചെയ്യും എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇവിടെ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വരാനുണ്ട്, വരിക തന്നെ ചെയ്യും. ബെറ്ററായിട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. അത് നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നതായിരിക്കും. ഫൊർഗിവ്നെസ് ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. മാപ്പപേക്ഷ നടത്തൂ എന്നാണ്. യൂണിവേഴ്സിനോട് മാപ്പപേക്ഷ നടത്തണം. പാസ്റ്റ് ലൈഫിലെ കർമ്മ നിമിത്തം നിങ്ങൾ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടിലായിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഫൊർഗിവ്നെസ് നടത്തുന്നത് ഏറ്റവും നന്നായിരിക്കും. I am sorry, please forgive me, thank you, I love you. ഇതാണ് പറയേണ്ട നാല് പവർഫുള്ളായിട്ടുള്ള വാക്കുകളാണ് ഇത്. ഇത് എല്ലാ ദിവസവും രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടുമൊക്കെ നിങ്ങൾ യൂണിവേഴ്സിനോട് പറയേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊക്കെ നിങ്ങളുടെ കർമ്മ റിലീസായി കിട്ടും. മനസ്സിന് വളരെയധികം സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതൊക്കെയാണ് ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.